ഹായ് ഫ്രണ്ട്സ്, കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, ദൂരെ പുള്ളൂർക്കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന് നൽകാം അമ്മ നെഞ്ചിൽ പാലായി ഏന്തി ആയിരം കൈ നീട്ടി നിന്നു സൂര്യതാപമായി തന്റെ ശോകം വിട ചൊല്ലുവാൻ നിമിഷങ്ങളിൽ ജലരേഖ വീണലിഞ്ഞു. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴൻപാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, ദൂരെ പുള്ളൂർക്കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന് നൽകാം അമ്മ നെഞ്ചിൽ പാലാഴി ഏന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി തന്റെ ശോകം വിട ചൊല്ലുവാൻ നിമിഷങ്ങളിൽ ജലരേഖ വീണലിഞ്ഞു.